ബുഹാരിൽ ഉണ്ട് എന്നാണ് പറഞ്ഞാൽ പോരാ ബുഹാരിയില് കൂമൂല് എന്ന ഹദീസ് നിങ്ങൾ കാണിക്കണം അത്രേ അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ കേട്ടോ ഇപ്പൊ അത്രേ പറയുന്നുള്ളൂ നിങ്ങൾക്ക് ഈ ശീലം പണ്ടേ പണ്ടേള്ളതാ നിങ്ങൾ കുർാനിൽ ഇല്ലാത്തത് കുറുനാനിൽ ഉണ്ട് എന്ന് പറയലുണ്ട് ഞങ്ങൾ കുറേ കാലായി കേൾക്കാനും കാണാനൊക്കെ ഒക്കെ തുടങ്ങിയിട്ട് പരിശുദ്ധ കുർഗാനിൽ ഇല്ലാത്തതിനെപ്പറ്റി നിങ്ങൾ വീ കൂന്ന് കൊടുക്കല്ലേ എത്ര സദസ്സികൾ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കള്ള ഹദീസ് കൊടുത്തിട്ട് ഒരു കള്ള ഹദീസ് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ എന്താ കൊടുത്തെന്നറിയോ കൊടുത്തതെന്നറിയോ എന്താ വിശുദ്ധ ഖുർഹാൻ ആ സാധാരണ ഉദ്ദേശിക്കപ്പെടാറുള്ളത് സുന്നി വോയിസിന് കൊടുത്തില്ലേ വിശുദ്ധ ഖുർഹാൻ ഇല്ലാത്ത നിങ്ങൾ കൊടുത്തില്ലേ അപ്പ എന്താ അതിനെ സംബന്ധിച്ച് പാലക്കുറ്റി മുഖാമുഖത്തിൽ വെച്ച് കട്ടുപ്പാറയിലെ സ്റ്റേജിൽ വച്ച് ഹുസൈൻ സലഫിയെ നാട്ടുകാർക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കരച്ചിലെന്ന നാടകം അഭിനയിക്കാൻ കൂടെ കൂടിയ അലവിയില്ലേ ആ അലവിയോട് പാലക്കുറ്റിയിൽ ചോദ്യം ചോദിച്ചു ഇങ്ങനെ നിങ്ങൾ എഴുതിയിട്ടില്ലേന്ന് ചോദിച്ചപ്പോ അതാ മൂപ്പരെന്താ മറുപടി കൊടുത്തറന്നറിയാമോ അത് മൗലൈമാർക്ക് തിരിയാഞ്ഞിട്ടാണ് അങ്ങനൊരു വിശുദ്ധ കുതിസിയുണ്ടോ ഇല്ല അങ്ങനെ ഹദീസ് ഇല്ല എന്നാൽ നിങ്ങൾ അതിപ്പോഴും ആ നിലയ്ക്ക് ഇപ്പൊ അതിനെ സംബന്ധിച്ചെന്താ അഭിപ്രായം

റമദാൻ മുപ്പത് ദിവസവും തറാവിയെ ഇരുപതിറക്കകത്ത് നിസ്കരിച്ചത് നിസ്കരിച്ചതും എവിടുന്നായി അതീത് ബുഹാരി ഒന്നാം പാലം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കിതാബുസ്വുമോദിക്കട്ടെ വിനയത്തോടുകൂടി ബുഖാരിയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ സാധ്യമാണോ ർത്ഥത്തിലുള്ള ഒരു ഹദീസ് ബുഹാരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ വിനയത്തോട് കൂടി അതും ചോദിക്കുകയാണ് എനിക്ക് തീർന്നില്ല നിങ്ങളുടെ മാളിയേക്കൽ സത്താഫിയിലേ അയാളൊരു പുസ്തകം ഒരേ പുസ്തകം തന്നെ എത്രയോ പതിപ്പിറക്കിയില്ലേ ആ പുസ്തകങ്ങളിലൊക്കെ